കരയാമ്പറമ്പ് ഇടവകയിലെ സെയിൻറ്റ് അൽഫോൻസ യൂണിറ്റ് അതിന്റെ വാർഷികം ആചരിക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിന്റെ മംഗളങ്ങളും സന്തോഷവും ഞാൻ ആശംസിക്കുന്നു. കരയാമ്പറമ്പെന്ന് കേൾക്കുമ്പോൾ തന്നെ എന്റെ ഹൃദയത്തിന്റെ ചങ്കിടിപ്പ് കൂടും. കാരണം എന്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന എന്റെ ഇടവകയാണ് കരയാമ്പറമ്പ് സെയിൻറ്റ് ജോസഫ് ഇടവക. ആ ഇടവകയിൽ വളരെ തീക്ഷ്ണമായും ആത്മാർത്ഥമായും പള്ളിക്ക് വേണ്ടി പണിയെടുത്തിട്ടുള്ള ആക്റ്റീവായ ഒരു കുടുംബ യൂണിറ്റാണ് സെയിൻറ്റ് അൽഫോൻസ യൂണിറ്റ്. ദേവാലയ നിർമ്മാണത്തിന് ശേഷം മനോഹരമായ അൽഫോൻസാമ്മയുടെ ഒരു കപ്പേള അവിടെ നിർമ്മിക്കുകയും ആ വഴിക്ക് പ്രദക്ഷിണം കൊണ്ടുപോകാനുള്ളൊരു ശ്രമം ഇപ്പോൾ അതുണ്ടോയെന്ന് എനിക്കറിയില്ല, നടക്കുന്നുണ്ടായിരിക്കാം. അന്നേ മുതൽ അത് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അത്ര ആക്റ്റീവായിട്ട് ഇടവകയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല കുടുംബ യൂണിറ്റാണ് അൽഫോൻസ യൂണിറ്റ്. ഈ അൽഫോൻസ യൂണിറ്റിന്റെ സ്നേഹവും ആത്മാർത്ഥതയും സഹകരണ മനോഭാവവും വളരെയേറെ അനുഭവിക്കാൻ എനിക്കും വളരെ ഭാഗ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒത്തിരി നല്ല ഓർമ്മകളുണ്ട് ആ യൂണിറ്റിനെ പറ്റിയിട്ട്. പിന്നെ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മൾ എത്രയേറെ ഒരു ഇടവകേനെ സ്നേഹിച്ചാലും ആ ഇടവയുടെ ഭാഗമായിരുന്നാലും ആ ഇടവ നമ്മുടെ ഹൃദയത്തിൽ ജീവിച്ചാലും നാം സ്ഥലം മാറ്റം കിട്ടി മറ്റു പള്ളിയിൽ പോകുമ്പോൾ മറ്റു പള്ളികളെ അതുപോലെ കരുതാനും ആ ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടി നേരം വെളുക്കും വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥരായതുകൊണ്ട് ഒരു പക്ഷേ എപ്പോഴും ഞാൻ അവിടെ ഒരു മരണം ഉണ്ടാകുമ്പോഴും എന്തെങ്കിലും കാര്യമുണ്ട് ഓടി വരാനായിട്ട് എനിക്ക് പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ ഇടവക എന്റെ ഹൃദയത്തിൽ, കരയാമ്പറമ്പ് സെൻറ്റ് ജോസഫ് ഇടവക എന്റെ ഹൃദയത്തിൽ എപ്പോഴും ജീവിക്കുന്നു. സെയിൻറ്റ് അൽഫോൻസ യൂണിറ്റിലുള്ളവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അവരുടെ എല്ലാ കാര്യങ്ങളുണ്ടാകുമ്പോൾ ഞാൻ എന്നെ അറിയിക്കാറുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ഇടവകയിൽ നിന്ന് ഒത്തിരി പേര് എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ക്ഷണിക്കാറുണ്ട്. പക്ഷേ ഞാൻ വരാൻ എപ്പോഴും ഒരച്ഛൻ ട്രാൻസ്ഫർ ആയി പോയതിന് ശേഷം പഴയ പള്ളിയിലേക്ക് ഓടി ഓടി വരുന്ന അത്ര ഭംഗിയല്ല എന്ന് വിശ്വസിക്കുന്നൊരു ഗണത്തിൽപ്പെട്ട അച്ഛനാണ് ഞാൻ. അതുകൊണ്ട് ഇടവകയെ ആത്മാർത്ഥമായി ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആ വഴി ഞാൻ പലപ്പോഴും പോകുമ്പോൾ നിങ്ങളറിയാതെ ഞാൻ ആ പള്ളി വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആ പള്ളി കാണുമ്പോൾ എന്റെ ചങ്ക് പിടയ്ക്കാറുണ്ട്, എന്റെ ചോര തിളയ്ക്കാറുണ്ട്. അത്രയും സ്നേഹവും ആത്മാർത്ഥതയും എനിക്ക് ആ ഇടവകയോട് വിട്ടുമാറാനാവാത്ത ആത്മാർത്ഥതയുണ്ട്. അത്രയേറെ നല്ല മനുഷ്യരെ, ഹൃദയമുള്ള, ആത്മാർത്ഥതയുള്ള, വിശ്വാസമുള്ള നല്ലൊരു ദൈവജനത്തെ ഞാൻ പരിചയപ്പെട്ട് അവരോടൊപ്പം ജീവിച്ച ഒരിടവകയാണ് കരയാമ്പറമ്പ് ഇടവക. അൽഫോൻസ യൂണിയൻ എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു.